നമസ്കാരം. ഇന്ന് ഫിലിം ആർട്ടിസ്റ്റ് എംപ്ലോയിസ് യൂണിയൻ സംഘടനാ മെമ്പർ ജെസ്സിയുടെ വീടിന്റെ ഗൃഹപ്രവേശനത്തിനോടനുബന്ധിച്ച് നടത്തിയ കൊച്ചിൻ ന്യൂ സ്റ്റാർസ് മെഗാ ഷോ ട്രൂപ്പ് സംഘടിപ്പിച്ച ഗാനമേള പ്രോഗ്രാം ഇവിടെ സമാപിക്കുകയാണ്. ഇവിടെ ഇന്ന് ഗാനങ്ങൾ ആലപിച്ച കൊച്ചിൻ ന്യൂ സ്റ്റാർസിന്റെ പ്രിയഗായിക, പ്രശസ്ത നാടൻപാട്ട് കലാകാരി ശ്രീ നളിനി പാണപ്പുഴ, കണ്ണൂർ, കൊച്ചിൻ ന്യൂ സ്റ്റാർസിന്റെ പ്രിയ ഗായകൻ സുജിത് തൊടുപുഴ, കൊച്ചിൻ ന്യൂ സ്റ്റാർസിന്റെ പ്രിയ ഗായിക ആശ ഭോസ്ലെ, എറണാകുളം, കൊച്ചിൻ ന്യൂ സ്റ്റാർസിന്റെ പ്രിയ ഗായിക Jessy George, ഫിലിം ആർട്ടിസ്റ്റ് എംപ്ലോയിസ് യൂണിയൻ മെമ്പറും ഡാൻസ് ടീച്ചറും നടനുമായിട്ടുള്ള ശ്രീ മനുദേവ്, കോഴിക്കോട് തുടങ്ങി നമ്മുടെ ഈ പരിപാടിയെ സംബന്ധിച്ചിട്ടുള്ള എല്ലാവർക്കും ഫിലിം ആർട്ടിസ്റ്റ് എംപ്ലോയീസ് യൂണിയൻ സംഘടനയുടെ പേരിലും കൊച്ചിൻ ന്യൂ സ്റ്റാർസിന്റെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി അവസരം ഒരുക്കി തന്ന ശ്രീമതി ജെസ്സി ജോർജിനും ഇത്രയും നേരം ആ, ഞങ്ങളെ ഈ പാട്ട് കേട്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച നല്ലവരായ എല്ലാ നാട്ടുകാർക്കും സഹപ്രവർത്തകർക്കും സ്നേഹിതർക്കും എന്റെ വിനീതമായിട്ടുള്ള നന്ദിയും, ഒപ്പം ഇനിയും ഇതുപോലെ നല്ല നല്ല അവസരങ്ങൾ നൽകിക്കൊണ്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.